വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അൻവറിന് വോട്ട് ചെയ്യുന്നത് സിപിഎമ്മിന് വോട്ട് ചെയ്യുന്നതിന് തുല്യമെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കെ സുധാകരൻ. അൻവറിന് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ചുങ്കത്തറ എരുമമുണ്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ മത്സരിക്കുന്നത് സി പി എമ്മിനെ സഹായിക്കാനാണ്. നിങ്ങൾ സി പി എമ്മിനെ വിമർശിച്ചിരിക്കുന്നു, സി പി എമ്മിനെ എതിർത്തിരിക്കുന്നു, സി പി എമ്മിനെ ഒന്നുമല്ലാണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ സി പി എമ്മിന് അനുകൂലമാകുന്ന നടപടിക്രമങ്ങളാണ് അൻവർ താങ്കൾ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ നിലനിൽക്കുന്നത് സി പി എമ്മിന് വേണ്ടിയാണ് എന്നതാണ്. അതുകൊണ്ട് സി പി എമ്മിന് അൻവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ മനസ്സിൽ തീരുമാനമെടുത്ത നിങ്ങൾ ആലോചിക്കേണ്ടുന്നത്, അൻവർക്ക് അതുകൊണ്ട് ഗുണമില്ല, അൻവർക്ക് അതുകൊണ്ട് ജയിക്കാൻ സാധിക്കില്ല, അൻവർക്ക് ഇവിടെ വിജയിച്ച സ്ഥാനാർത്ഥിയാകാൻ സ്ഥാനാർത്ഥിയായി മാറാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കൊടുക്കുന്ന വോട്ട് സി പി എമ്മിന് കൊടുക്കുന്ന വോട്ടിന് തുല്യമാണ് എന്ന് നിങ്ങൾ അറിയണം. സി പി എമ്മിന് വോട്ട് കൊടുക്കണമോ? ഇടതുപക്ഷ മുന്നണിക്ക് കൊടുക്കണമോ? കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് നിങ്ങൾ വോ- വോട്ട് ചെയ്യണമോ? അതാ നിങ്ങൾ പരിശോധിക്കേണ്ടുന്നത്. അൻവർക്ക് പോകുന്ന വോട്ട് സി പി എമ്മിന്റെ വോട്ടായി മാറും എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ഇവിടെ ഭരിച്ച് ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ പിണറായി വിജയന്റെ നിയോജ ജില്ല സംസ്ഥാനത്ത് ഇനി പിണറായി വിജയന് വീണ്ടും ഒരു രാഷ്ട്രീയ കരുത്തു പകരാൻ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുമോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
P K Basheer M L A, K P C C general secretary Alipatta Jameela, K T Kunjan തുടങ്ങിയ നിരവധി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.